അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവ്വശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും രക്ഷയും സമാധാനവും നിങ്ങളിൽ വർഷിക്കട്ടെ. ആദരണീയരായ പണ്ഡിതന്മാരെ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, എൻ്റെ യുവമിത്രങ്ങളെ, കേരളത്തിലെ യുവജന മനസ്സുകളിൽ ഇസ്ലാമിക സന്ദേശത്തിന്റെ ദീപ്തി പരത്തിയ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ 46-ാം പിറന്നാൾ ആഘോഷിക്കാൻ നമ്മളിവിടെ ഒരുങ്ങുകയാണ്. KMYF അയ്യൂട്ടിപ്പടി യൂണിറ്റിന്റെ ഈ ഉപഹാരം നിങ്ങൾക്കെല്ലാവർക്കും മുന്നിൽ അവതരിപ്പിക്കുന്നത് അഭിമാനത്തോടെയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഊർജ്ജസ്വലമായ യുവജന പ്രസ്ഥാനമായ KMYF 46 വയസ്സ് പൂർത്തിയാക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന് അള്ളാഹു കൂടുതൽ ആയുസ്സും ആരോഗ്യവും പ്രതാപവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. ഇസ്ലാം സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. സമൂഹത്തെ നന്മയിലേക്ക് നയിക്കേണ്ടത് ഓരോ തലമുറയുടെയും കടമയാണ്. ആ കടമ ഏറ്റെടുത്ത മഹത്തായ പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് യുവത്വത്തിന്റെ ഊർജം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിറന്നു വീണതാണ് KMYF എന്ന ഈ യുവജന മുന്നേറ്റം. KMYF 46 വർഷത്തെ യുവത്വത്തിന്റെ പ്രയാണം. കേരളത്തിൽ ഇസ്ലാമിക വെളിച്ചം പരത്തിയ പണ്ഡിതരുടെ നിര നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളതാണ്. 1955 ഓഗസ്റ്റ് 2-ന് തിരുവനന്തപുരം VJT ഹാളിൽ കൂടിയ യോഗത്തിൽ തിരുകൊച്ചി ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിക്കപ്പെട്ടു. പിന്നീട് ഇത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയായി മാറി. അറിവില്ലായ്മയും സാമൂഹിക തിന്മകളും യുവതലമുറയെ ബാധിച്ചപ്പോൾ അവർക്ക് ശരിയായ ദിശാബോധം നൽകാൻ ഒരു യുവജന പ്രസ്ഥാനം അനിവാര്യമാണെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തിരിച്ചറിഞ്ഞു. ഈ ലക്ഷ്യത്തോടെയാണ് 46 വർഷം മുമ്പ് KMYF രൂപീകൃതമായത്. യുവത്വത്തിന്റെ പ്രാധാന്യം. ഇസ്ലാം യുവത്വത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. സമൂഹത്തിന്റെ ഊർജവും ശക്തിയും ഭാവി നിർമ്മാണവും യുവജനങ്ങളിലാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നാം നിനക്ക് അവരുടെ വൃത്താന്തം യഥാർത്ഥ രൂപത്തിൽ വിവരിച്ചു തരികയാണ്. തീർച്ചയായും അവർ തങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ച ഏതാനും യുവാക്കളായിരുന്നു. അവർക്ക് നാം സന്മാർഗം വർദ്ധിപ്പിക്കുകയും ചെയ്തു. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ അധികം ആളുകളും നഷ്ടത്തിലാണ്. അവ ആരോഗ്യവും ഒഴിവു സമയവുമാണ്. മറ്റൊരു തിരുവചനത്തിൽ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ തണൽ നൽകും, അവന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ഒരു ദിവസം. അതിലൊന്ന് അള്ളാഹുവിന്റെ ആരാധനയിൽ വളർന്ന യുവാവാണ്. ഈ ഇസ്ലാമിക കാഴ്ചപ്പാടുകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് KMYF അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. KMYFന്റെ ലക്ഷ്യങ്ങളും കർമ്മങ്ങളും. KMYFന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്: ഇസ്ലാമിക സദാചാര ബോധം വളർത്തുക, യുവജനങ്ങളിൽ ഇസ്ലാമിക വിശ്വാസങ്ങളുടെ അടിത്തറ പാകുക, വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ ഉന്നതി, അറിവ് നേടുന്നതിനും സാമൂഹിക സേവനങ്ങൾക്കും പ്രാധാന്യം നൽകുക, സമുദായത്തിന്റെ വിഷയങ്ങളിൽ ക്രിയാത്മക ഇടപെടൽ, സമുദായത്തെയും രാജ്യത്തെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ എടുക്കുക, മാനവ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, എല്ലാ മനുഷ്യരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും പരസ്പര ബഹുമാനം വളർത്താനും പ്രോത്സാഹിപ്പിക്കുക, ആശയപ്രചാരണം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ യുവതലമുറയിലേക്ക് എത്തിക്കുക. കഴിഞ്ഞ 46 വർഷം കൊണ്ട് KMYF ഈ ലക്ഷ്യങ്ങൾക്കായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി.
വിദ്യാഭ്യാസ രംഗത്ത് പഠന ക്ലാസുകൾ, ഖുർആൻ പഠന കേന്ദ്രങ്ങൾ, സാമ്പത്തിക സഹായം, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിച്ചു. സാമൂഹിക സേവനങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളിലും അത്യാഹിതങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, ആംബുലൻസ് സർവീസുകൾ, രക്തദാന ക്യാമ്പുകൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണം എന്നിവ നടത്തി. സംഘടനാപരമായ മുന്നേറ്റം സംസ്ഥാനം മുതൽ യൂണിറ്റ് തലം വരെ സംഘടനയെ വിപുലീകരിച്ചു. സമ്മേളനങ്ങളും റാലികളും നടത്തി. നബിദിന സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകി. ഏക സിവിൽ കോഡ് പോലുള്ള വിഷയങ്ങളിൽ ശക്തമായി ഇടപെട്ടു. യുവജന ശാക്തീകരണം, നേതൃത്വ പരിശീലന പരിപാടികളും പ്രഭാഷണശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ക്ലാസുകളും സംഘടിപ്പിച്ചു. വെല്ലുവിളികളും ഭാവി കാഴ്ചപ്പാടും. സാമ്പത്തിക പരിമിതികൾ, യുവജനങ്ങളെ ആകർഷിക്കുന്നതിലെ വെല്ലുവിളികൾ, സാമൂഹിക മാറ്റങ്ങൾ തുടങ്ങിയ പല പ്രതിസന്ധികളെയും KMYF വിജയകരമായി അതിജീവിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാർഗനിർദ്ദേശങ്ങളും പ്രവർത്തകരുടെ അർപ്പണബോധവുമാണ് ഇതിന് ശക്തി നൽകിയത്. ഭാവിയിൽ ആധുനിക ലോകത്തിന്റെ ആവശ്യകതകൾ മനസ്സിലാക്കി സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തി ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിയുറച്ച് സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കാനാണ് KMYF ലക്ഷ്യമിടുന്നത്. ഒന്നിച്ചു നിന്നാൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാം എന്ന് പഠിപ്പിച്ച മഹത്തായ ദർശനമാണ് ഇസ്ലാം. KMYF എന്ന ഈ യുവജന പ്രസ്ഥാനത്തിന് നമ്മുടെയെല്ലാം പ്രാർത്ഥനയും പിന്തുണയും അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയത്നങ്ങളെല്ലാം സ്വീകരിക്കട്ടെ, നമ്മെ നന്മയുടെ പാതയിൽ മുന്നോട്ട് നയിക്കട്ടെ. എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.